എൻ്റെ പേര് ലതാകുമാരി, ഹസ്ബൻഡിൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ നായർ. ഞങ്ങളുടെ സ്ഥലം പുത്തൂര്. എൻ്റെ ഹസ്ബൻഡിന് പ്രോസ്റ്റേറ്റീസിൻ്റെ അസുഖമായിരുന്നു. അഞ്ചാറ് വർഷം കൊണ്ട് മെഡിസിൻ കഴിക്കുമായിരുന്നു. അപ്പം ഹസ്ബൻഡ് ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ വന്നപ്പം നമ്മൾ രവീന്ദ്ര സാറിനെ കണ്ടു. സാറ് സർജറി പറഞ്ഞു. സർജറി നമുക്ക് സക്സസ് ആയി. ഇന്ന് ചെക്കപ്പിന് വരണമെന്ന് പറഞ്ഞ് ചെക്കപ്പിന് വന്ന് നമ്മൾ എല്ലാ രീതിയിലും നല്ല കെയറായിരുന്നു. എല്ലാവരും സ്റ്റാഫുകളും ഡോക്ടർമാരും എല്ലാവരും നമ്മളെ നല്ല കെയർ ചെയ്തു. നമുക്ക് തൃപ്തികരമായ ഒരു ചികിത്സയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. അത് നമ്മൾ നല്ല സന്തോഷമാണ്. മെഡിട്രീന ഹോസ്പിറ്റലിലാണ് നമ്മൾ ഹസ്ബൻഡിന് ഈ സർജറി കഴിഞ്ഞത്. പിന്നെ എല്ലാം നമുക്ക് നല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സഹോദരൻ നാളെ ഇവിടെ അഡ്മിറ്റ് ആവുന്നുണ്ട്. നമുക്ക് നല്ല ചികിത്സ കിട്ടിയതുകൊണ്ട്, നല്ല ഡോക്ടർമാരുള്ളത് കൊണ്ടും എൻ്റെ ഒരു സഹോദരൻ നാളെ ഇവിടെ അഡ്മിറ്റ് ആവുന്നുണ്ട് ഒരു ഒരു സർജറിക്ക് വേണ്ടി. അപ്പം നമുക്ക് ആ ഒരു ബെറ്ററായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടിയത് കൊണ്ടാണ് നമ്മൾ എല്ലാവരോടും പറഞ്ഞ് ഇവിടെ നല്ല ഡോക്ടർമാരുണ്ട്, എല്ലാം നല്ല കാര്യങ്ങളാണ്, എല്ലാവരും നല്ല കെയറാണ്, നല്ല സ്റ്റാഫുകളും എല്ലാം നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയും നമ്മളാലാവുന്ന എല്ലാ പേഷ്യൻറ്റുകളെയും ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ നമുക്ക് താല്പര്യമുണ്ട്. മെഡിട്രീന ഹോസ്പിറ്റലിനും രവീന്ദ്ര സാറിനും കൊണ്ട് എല്ലാവരോടും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി പറയുന്നു.